ബിബ്ലിക്കൽ പ്രോഫസിയുടെ ഒരു ബ്യൂട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ ഇസ്രയേൽ എന്ന് പറഞ്ഞ രാഷ്ട്രം രൂപീകൃതമാവുന്നത്, അല്ലെങ്കിൽ അവിടെ നടക്കുന്ന കാര്യങ്ങൾ, അതിനെപ്പറ്റി എന്താണ് പാസ്റ്ററുടെ അഭിപ്രായം? ഇപ്പൊ ഈ നമ്മളിപ്പോ ഇസ്രയേൽ എന്ന് പറഞ്ഞ രാഷ്ട്രം രൂപീകൃതമായപ്പോ ഈ പറഞ്ഞ ഡിസ്പെൻസേഷണൽ വ്യൂസ് അറിയാലോ. അപ്പൊ അത് ഈ ഡിസ്പെൻസേഷണൽ വ്യൂക്കാരാണ് ഇതിന് വേണ്ടുന്ന ഫ്രെയിം വർക്ക് ചെയ്തത്. അപ്പൊ അമേരിക്ക പോലെ ഒരു രാഷ്ട്രത്തിന്റെ മനസ്സ് തിരിച്ചതൊക്കെ അവരാണ്. ബ്രിട്ടൻ അതിനെതിരായിരുന്നു അവസാനമൊക്കെ ആയപ്പോ. അമേരിക്കയാണ് അതിനെ ചരട് വലിച്ചതും അതിനുവേണ്ടി ചെയ്തതൊക്കെ. അതിനെപ്പറ്റി പാസ്റ്റർ വായിച്ചിട്ടില്ലേ?
ഞാൻ അതേപ്പറ്റി ഒത്തിരി വായിച്ചിട്ടുണ്ട്.
ഉം.
അത് അങ്ങനെ കേട്ടിരിക്കാൻ നല്ല രസമാ, അല്ലെ വായിക്കാൻ നല്ല രസമാ, പക്ഷെ റിയൽ അല്ലെന്നേ ഒന്നും.
ആണോ? അപ്പൊ അതായത് കുക്ക്ഡ് അപ്പ് സ്റ്റോറിയാണ് ഇതൊക്കെ. അപ്പൊ അതായത്
അല്ലല്ല, അങ്ങനെയല്ല. ആ ഒരു വ്യൂ എന്ന് പറഞ്ഞാ ഇപ്പൊ ഞങ്ങക്ക് ഞങ്ങളുടെ വ്യൂവിൽ അങ്ങനെ ഇല്ല.
അതില്ല.
പൗരസ്ത്യ വ്യൂവിൽ ഇല്ല, പാശ്ചാത്യ വ്യൂവിലായി ഇവാഞ്ചലിക്കൽ സർക്കിൾസിൽ അങ്ങനെ ഉണ്ട്. പക്ഷെ അതൊരു എത്രത്തോളം സത്യമാകും? ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ യേശുക്രിസ്തു ഉടനെ വരുമെന്ന് പറഞ്ഞ് ഈ സെക്കൻഡ് വേൾഡ് വാറിലെ ഫസ്റ്റ് വേൾഡ് വാർ വന്നപ്പോഴേ യൂറോപ്പില് കർത്താവിന്റെ ഒരു സമീപമായെന്ന് പറഞ്ഞ് ഭയങ്കര ട്രെൻഡ് ഉണ്ടായി.
ഉം, ഉം.
ഫസ്റ്റ് വേൾഡ് വാർ കഴിഞ്ഞിട്ട് യേശു വന്നില്ല. സെക്കൻഡ് വേൾഡ് വാറോടെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും കർത്താവിന്റെ വരവ്, പിന്നെ പ്രത്യേകിച്ച് ഹിരോഷിമയും നാഗസാക്കിയും ഒക്കെ കൂടെ കഴിഞ്ഞപ്പോഴേക്കും ഇതാ എത്തിക്കഴിഞ്ഞു എന്നുള്ള അവസാനം സെക്കൻഡ് വേൾഡ് വാർ കഴിഞ്ഞിട്ടും ജീവിതം കൂടുതൽ ദുരിതപൂർണമായി, കർത്താവ് വന്നുമില്ല. അങ്ങനെ യൂറോപ്പിൽ വിശ്വാസം നഷ്ടപ്പെട്ട അങ്ങനെയാണ്. കാരണം പുരുഷന്മാരെല്ലാം മരിച്ചു, സ്ത്രീകൾ ഫാക്ടറി ജോലിക്ക് ഇറങ്ങേണ്ടി വന്നു. അതുവരെ യൂറോപ്യൻ വനിതകൾ നിലത്തൂടെ എഴയുന്ന ഗൗണിട്ട് നടന്ന പെണ്ണുങ്ങൾ മുട്ടിന് മുകളിലുള്ള ഫ്രോക്കിട്ട് ഫാക്ടറി ജോലിക്ക് പോകേണ്ടി വന്നു. പിന്നെ പുരുഷന്മാരുടെ എണ്ണം കുറഞ്ഞുകൊണ്ട് പുരുഷന്മാരെ കിട്ടാൻ മത്സരം, വീണ്ടും പാവാട പൊക്കി തുട കാണിക്കാൻ തുടങ്ങി. അപ്പൊ ഒന്ന് ഓർക്കണം, ഫസ്റ്റ് വേൾഡ് വാറിന്റെ സമയത്ത് പോലും യൂറോപ്പിൽ മേശയുടെ കാല് വരെ മേശവിരി കൊണ്ട് മറയ്ക്കുമായിരുന്നു. കാരണം മേശയുടെ കാല് കണ്ടാൽ ലൈംഗിക ചോദന ഉണ്ടാകുന്ന ഒരു സങ്കല്പം യൂറോപ്പിലുണ്ടായിരുന്നു. അത്രമാത്രം ഈ പഴയ പിന്നെ പടങ്ങളൊക്കെ യൂറോപ്പിലെ കണ്ടാൽ മതി, സ്ത്രീകളൊക്കെ ഗൗണ്, കയ്യെ ഗ്ലൗസ്, തലയിൽ ഹാറ്റ് ഒക്കെ വെച്ചായിരുന്നു. അപ്പൊ അത്രയും അരിസ്റ്റോക്രാറ്റിക് ആയിട്ട് അത്രയും ആയിട്ടൊക്കെ നിന്ന സ്ത്രീകള് ഈ സഭ്യേതരമായ വസ്ത്രം ധരിക്കാൻ നിർബന്ധിതരാകുകയായിരുന്നു. അതെന്തുകൊണ്ടാണ്? പുരുഷന്മാര് കൂട്ടമായി കൊല്ലപ്പെട്ടുണ്ട്. അപ്പൊ പിന്നെ യൂറോപ്പിലെ ഈ ദൈവനിരാസം ഉണ്ടാകുന്നതിന്റെ കാരണം അതാണ്. അപ്പോ ഈ തെറ്റായ ഇവാഞ്ചലിക്കലുകൾ കൊടുത്ത ആ പ്രലോഭനവും ആ തെറ്റായ ബൈബിൾ വ്യാഖ്യാനവും കൊണ്ടാണ് യൂറോപ്പ് വിശ്വാസത്തിന്റെ ശവപ്പറമ്പായി പോയത്. പിന്നെ അത് കഴിഞ്ഞിട്ട് സംഭവിക്കുന്നത് എന്നാന്ന് ചോദിച്ചാൽ, 60-കളായപ്പോഴേക്കും അമേരിക്കയിൽ നിന്ന് ഈ നോഹയുടെ പെട്ടകം കണ്ടുപിടിച്ചു, തുർക്കിയിൽ ഒരു മലയുടെ മുകളിലുണ്ടെന്നൊക്കെ പറഞ്ഞൊരു ന്യൂസ് ഇറക്കിയിട്ട് നോവാസ് ആർക്ക് എന്ന് പറഞ്ഞൊരു മൂവി, ഹോളിവുഡ് മൂവിയൊക്കെ ഇറങ്ങി. വീണ്ടും ഇതിനെ ഫാൻ ചെയ്ത് ഈ ഉപദേശം കൊണ്ടുവന്ന് കർത്താവ് വരുന്നു. അങ്ങനെ 88-ൽ യേശു വരുമെന്നുള്ളൊരു ഹോപ്പായിരുന്നു. കാരണം 1948-ൽ ഇസ്രായേൽ സ്ഥാപിക്കപ്പെട്ടുകൊണ്ട് 40 വർഷമാണ് ഒരു തലമുറ. അപ്പൊ 88 കർത്താവ് വന്നില്ല. അന്നേരം അവർ സങ്കീർത്തനത്തിൽ നിന്ന് വാക്കെടുത്തത് മനുഷ്യന്റെ ആയുസ് 70 വർഷമാണ്. അപ്പൊ 2018 കർത്താവ് വരും. 48 70. 2018 മായം കലണ്ടർ അനുസരിച്ചും ഈ ലോകം അവസാനിക്കുന്ന 2018 എന്നൊരു മൂവി വരെ ഇറങ്ങി. 2018 തദൈവ ഒന്നും സംഭവിച്ചില്ല. അപ്പൊ പറഞ്ഞു ഏറെ ആയാൽ 80. അപ്പൊ അങ്ങേയറ്റം പോയാൽ 2028, 1948 + 8. ഈ ഇവാഞ്ചലിക്കൽ ലോകത്തിന് ഇനി 2.5 വർഷവും കൂടെ ആയുസുള്ളൂ. 2.5 വർഷം കൂടെ കഴിയുമ്പോൾ ഈ കരക്കിട്ട മീൻ പിടച്ച് അവസാനത്തെ പിടയും കൂടെ പിടച്ച് ചാകുന്നത് പോലെ ഡിസ്പെൻസേഷണലിസം അന്ത്യശ്വാസം വലിക്കും. 2.5 വർഷത്തെ കുന്തളിപ്പും കൂടി ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ഇല്ല.
ഇത് ഭയങ്കര കേട്ടോ. അത് ഞാൻ സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു സംഭവം ആരും പറഞ്ഞിട്ടില്ല. അങ്ങനെ ഇപ്പൊ ഒരു ഇസ്രായേൽ ഉണ്ടായതോടുകൂടി 80 വർഷത്തിനുള്ളിൽ വരുമെന്ന് ആരാ അങ്ങനെ പറഞ്ഞേക്കുന്നത്? നമ്മുടെ ഈ ഡിസ്പെൻസേഷണലിസ്റ്റ് വ്യൂസ് പറഞ്ഞിട്ടുണ്ട് 80 വർഷം കൊണ്ട് അങ്ങനെ വരണം.
അയ്യോ, ഉണ്ട് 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 ഉണ്ട്. കാരണം യേശുക്രിസ്തുവിന്റെ ഒരു വാക്കുണ്ട്, ഇതൊക്കെ ഈ സംഭവിക്കുവോളം ഈ തലമുറ ഒഴിഞ്ഞു പോകയില്ല. അത് യേശുക്രിസ്തുവിനെ കേട്ടോണ്ടിരുന്ന തലമുറയാണ്. AD 30-ലാണ് യേശു അത് പറയുന്നത്. AD 70 കൊണ്ട് അത് തീർന്നു. 40 വർഷം ഈ തലമുറ കംപ്ലീറ്റ് ഒഴിഞ്ഞു പോകത്തില്ല. അത് വെച്ചോണ്ട് ഈ തലമുറ എന്ന് യേശു അഡ്രസ് ചെയ്തത് ഇസ്രായേൽ പുനഃസ്ഥാപിക്കപ്പെടുന്ന തലമുറയാണെന്ന് വ്യാഖ്യാനിച്ചു. അത് 48. അപ്പൊ 48 അധികം 40 88. അങ്ങനെയായിരുന്നു ആദ്യകാലത്ത്. 88 കഴിഞ്ഞപ്പോൾ കാണുന്നത് സങ്കീർത്തനം 90-ന്ന് 70 സംവത്സരം എന്നുള്ള എടുത്തോണ്ട് 2018 വെച്ചു. ഇപ്പൊ ഏറെ ആയാലും 80 എടുത്തു വെച്ചു, 2028. ഇനി എക്സ്റ്റെൻഡ് ചെയ്യാൻ വേണ്ടി ബൈബിളിൽ വാക്യമൊന്നുമില്ല.
ആ ഇപ്പൊ വ്യാഖ്യാനിക്കാനാണോ ദൈവം കൃപയാൽ ഇപ്പൊ നമുക്ക് പുതിയ സംഭവം കൊണ്ടുവരാം? അങ്ങനെ ആരും പറഞ്ഞായിട്ട് എന്റെ അറിവില്ല കേട്ടോ. ഞാനിപ്പോ ബ്രദറൻ സഭയിൽ കുറെ വർഷം കൊണ്ടിരുന്നിട്ട് 2028-ല് കർത്താവ് വന്നില്ലേ നമ്മുടെ ഇടപാട് തീരുന്നൊന്നും പറഞ്ഞായിട്ടൊന്നും ഞാൻ കേട്ടിട്ടാണ്. ആ അപ്പൊ ഇത് മൊത്തത്തില് ഒരു ഒരു ഉണർവ് ഇതിനകത്ത് വരാൻ ചാൻസ് ഉണ്ട്. കാരണം ഒരു ബോംബ്, ഞാനിപ്പോ ഒരു ബോംബ് വിടുന്നതിനെ അനുകൂലിക്കുന്ന ആളൊന്നല്ല, പക്ഷെ ബോംബ് വീഴുന്നുണ്ടല്ലോ. ആ വീഴുന്നതിന്റെ കൂട്ടത്തില് കണ്ട കക്കൂസ് കുഴിയിൽ വീഴുന്നതിന് പകരം ഒരെണ്ണം അല്ലസ്കേല് വീണ് കഴിഞ്ഞാൽ നമ്മുടെ കാര്യങ്ങളൊക്കെ കുറച്ചുകൂടെ വെടുപ്പാവുമെന്ന് മാത്രമേ എനിക്ക് പ്രാർത്ഥനയുള്ളൂ. ആൾക്കാർ കൊല്ലപ്പെടണമെന്ന് എനിക്കില്ല. അതേപോലെ ആൾക്കാരില്ലാത്ത സമയത്ത് നോക്കിയിട്ട് ഇന്ന സമയത്ത് വീഴുന്നു എല്ലാം പറയുമോ അങ്ങനെ ചെയ്തിട്ട് ആ സാധനം അവിടുന്ന് മാറ്റിക്കഴിഞ്ഞാൽ സമാധാനപരമായിട്ട് ഞങ്ങൾക്ക് ബ്രദറൻ തിയോളജി ഒന്നും കൂടെ ഉത്സാഹിച്ച് പറയാമായിരുന്നു. അത്രമാത്രം മനുഷ്യനല്ലേ, ആഗ്രഹങ്ങൾക്ക് അതിരുണ്ടോ പാസ്റ്റർ? അതാണ് ഞാൻ പറയുന്നത്. ഇതൊക്കെ ഇതുവരെ അങ്ങനെ നടന്നിട്ടുണ്ട്, എല്ലാ പ്രാവശ്യവും നടന്നിട്ടുണ്ട്. ഇനി ഇതും കൂടെ നടന്നാൽ സംഭവം പിന്നെ നമ്മൾ ക്ലോൺ ചെയ്ത് ഈ ചുവന്ന പശു ഇപ്പൊ ഈ പിന്നെ നടക്കുന്ന കൃത്രിമ മനുഷ്യൻ ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ രണ്ട് ചുവന്ന പശുവിനെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അതൊക്കെ അവരുണ്ടാക്കും. അപ്പൊ എല്ലാം റെഡിയാണ്.
ചുവന്ന പശു ഇവിടെ ഞങ്ങൾക്ക് ഇവിടെ ടെക്സാസിൽ ഇഷ്ടം പോലെ ചുവന്ന പശുവുണ്ട്.
ഏഹ്
ഇവിടുന്ന് ആ രണ്ട് ചുവന്ന പശുവിനെ ഇസ്രായേൽ കൊണ്ടുപോയത്.
ആണോ? അപ്പൊ പിന്നെ തീർന്നു പ്രശ്നം.
ഞങ്ങളുടെ ഇവിടെ എല്ലാം ഇഷ്ടം പോലെ ഉണ്ടെന്നേ.
പിന്നെ എന്നാ പ്രശ്നം? ഇതൊക്കെയല്ലേ തടസ്സങ്ങളുള്ളത്.
എന്നാ
പിന്നെ എന്ന് പറഞ്ഞാ വേറെ എന്നാ തടസ്സമുള്ള ഇതിന്? നമ്മളിപ്പോ
അതാ ഗൂഗിൾ ചെയ്ത് red calf in Israel നോക്കുക. അന്നേരം പറയാ അത് ടെക്സാസിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്താണ് ആ വാർത്തക്കകത്തുണ്ട്. ഇവിടുന്ന് കൊണ്ടുപോയത്.
ആണോ?
പിന്നെ ഇതല്ലേ പശുവിന്റെ കേന്ദ്രമല്ലേ ടെക്സാസ് അല്ലേ?
ഏയ്. അല്ല പിന്നെ അല്ല, ഞാൻ പറഞ്ഞ ഞങ്ങളുടെ തിയോളജി, ഞങ്ങളുടെ ബ്രദറൻ തിയോളജി വരാൻ എന്താണ് വേറെ തടസ്സം? ഈ ഒരു ബോംബ് വീണാ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ.
നിങ്ങളുടെ തിയോളജി യെഹെസ്കേൽ പ്രവചനം വെച്ചാണ് ഈ ഡിസ്പെൻസേഷനിൽ.
അത് പറ.
അപ്പൊ യെഹെസ്കേൽ പ്രവചനത്തിൽ ദൈവാലയം വേണം. ദൈവാലയം പണിയാതെ പറ്റത്തില്ല, ഒരു ഇഞ്ച് മുന്നോട്ട് പോകത്തില്ല.
ദൈവാലയം പണിത് കഴിഞ്ഞാൽ സംഭവം ക്ലിയർ അല്ലേ? അതാ ഞാൻ ചോദിച്ചത്. ഈ സംഭവം ഒരെണ്ണം അവിടെ വീണ് കിട്ടിയ സംഭവം പിന്നെ ക്ലിയർ അല്ലേ? പിന്നെ സംഭവം ഗ്രീൻ അല്ലേ? എല്ലാം പച്ച, സിഗ്നൽ പച്ചയല്ലേ? പിന്നെ ഓടാൻ പാടില്ലേ? അതാ ഞാൻ ചോദിക്കണേ.
ആ, അത് പറ്റും.
സംഭവം കത്തിയോ?
ദൈവാലയം പണിതാ പറ്റും.
അത്രേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ഇരുന്നുകൊണ്ട് നിങ്ങൾ ഈ കണ്ട പിന്നെ വിസ കിട്ടാനെന്നൊന്നും പറഞ്ഞ് പ്രാർത്ഥിക്കണതിന് പകരം ഇപ്പൊ പ്രാർത്ഥിക്കുമ്പോ ദേവാലയത്തിന്റെ മുകളില്, ദേവാലയം പോട്ടെ, മൗണ്ട് അവിടെ ആ എന്താ എന്റെ പേര്, ആ സാധനത്തിന്റെ മുകളിൽ ഒരു ബോംബ് വീഴാൻ പ്രാർത്ഥിച്ചാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ. കാര്യങ്ങളെല്ലാം ടപ ടപയെന്നായിരിക്കും. പിന്നെ ഞാൻ ഈ സംഘികളോടും സുഡാപ്പികളോടും ഒരു കാര്യം പറയാം.
ഉം.
നിങ്ങള് ഈ പറയുന്ന കഥയൊന്നും അല്ല ഇവിടെ നടക്കണ കാര്യങ്ങൾ. അത് ഞാൻ പറഞ്ഞത് ഈ സംഘികൾക്കും ഇവിടെ സുഡാപ്പികൾക്കും നമ്മളുടെ എന്താണ് നമ്മൾ ടേബിളിലോട്ട് കൊണ്ടുവരുന്നതെന്ന് അറിയില്ല ഇവർക്ക്. ഇവര് ബ്രദറൻകാരെ ആ പാടെ ചെറിയ ഒരു പഴയ ഓടിട്ട ഹോളിൽ ഇരിക്കുന്ന ആൾക്കാരാന്നുള്ളൊരു ഒരിതുണ്ട്. യഥാർത്ഥത്തില് ഈ ഫീൽഡിലുള്ളവർക്കറിയാം നമ്മളാണ് ഈ ലോകം കൊണ്ടുപോകണേ, നമ്മുടെ തിയോളജിയാണ്. ഇപ്പൊ അറിയാലോ, ഇപ്പൊ ഈ ജർമ്മനിയില് ഹിറ്റ്ലർ ആൾക്കാരെ കൊന്നു പറഞ്ഞു. പക്ഷെ ആ ഹിറ്റ്ലർ ആൾക്കാരെ കൊല്ലുന്നതിന് മുമ്പ് അതിന്റെ പിറകിലുള്ള ഒരു വേൾഡ് വ്യൂ ഉണ്ടായിരുന്നു, ഒരു ആര്യൻ സുപ്രീമസി എന്ന് പറഞ്ഞൊരു തിയറി. അപ്പൊ അത് പഠിപ്പിച്ചത് പിന്നെ ഹിറ്റ്ലർ പട്ടാള ക്യാമ്പിലല്ല പഠിപ്പിച്ചത്, അത് യൂണിവേഴ്സിറ്റികളിലിരുന്ന് പഠിപ്പിച്ചു. ഇപ്പൊ എന്ന് പറഞ്ഞിട്ട് ഇന്ന് നടക്കുന്ന ലോകക്രമത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും പഠിപ്പിച്ചത് ഞങ്ങളുടെ പ്രധാനക്കാരാണ്. അത് ഒരു ഒരു ഓർമ്മ നിങ്ങൾക്ക് നല്ലതെന്നാണ് എനിക്ക് ഈ സമയത്ത് പറയാനുള്ളത്. ശരിയല്ലേ വാസ്തു? ഞാൻ ആ പറഞ്ഞ പോയിന്റ് കറക്റ്റ് അല്ലേ? അണ്ടർലൈൻ ന്യൂസിന്റെ എല്ലാം കാരണം നമ്മുടെ ഡിസ്പെൻസേഷണൽ വ്യൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. കറക്റ്റ് അല്ലേ?
ആ, പക്ഷേ ഒന്നും വിജയിക്കുകയല്ല.
വിജയിച്ചാൽ ഇതുവരെ വിജയമല്ലേ? ഇതുവരെ ഞങ്ങൾ പറയുന്ന പോലെയല്ലേ കാര്യങ്ങൾ നടക്കുന്നത്. ഇപ്പൊ നമ്മള് അമേരിക്ക എന്തിനാണ് ഈ ഈ ഒരു ബന്ധമില്ലാത്ത ഇസ്രായേലിനെ എന്തിനാണ് അമേരിക്ക സപ്പോർട്ട് ചെയ്യുന്നത്? അത് ഈ വ്യൂ കൊണ്ടല്ലേ, ഈ ഇവാഞ്ചലിക്കൽ വ്യൂ അല്ലെങ്കിൽ ഡിസ്പെൻസേഷണൽ വ്യൂ കൊണ്ടല്ലേ അവര് ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്നേ? അല്ലെങ്കിൽ വല്ല കാര്യമുണ്ടോ? എവിടെയും കിടക്കണ ഒരു രാജ്യം, ശരിയല്ലേ? മൊത്തത്തില് ഇപ്പൊ നിങ്ങൾക്ക് തന്നെ തോന്നില്ലേ എന്തിനാണ് അമേരിക്ക ഇവരെ സപ്പോർട്ട് ചെയ്യുന്നത്? നിങ്ങൾക്ക് തോന്നാറില്ലേ? എനിക്ക് തോന്നാറുണ്ട്.
ആ, അതൊക്കെ ഉണ്ടെന്നേ.
ഉം.
ഇതിപ്പോ ഞങ്ങൾ ഈ വ്യൂവിനെതിരാ, ഞാൻ ഈ വ്യൂവിനെതിരാണ്.
ഞാനും എതിരാണ്, പക്ഷെ ഇത് നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതാണ് ഞാനും ഇതിനെതിരാട്ടോ. അയ്യോ എന്തോ ഒരു പ്രശ്നമായി വ്യൂ എന്നറിയോ. പക്ഷെ നമ്മൾ എന്നാ ചെയ്യാൻ പറ്റും? തള്ളിക്കളയാൻ പറ്റില്ലല്ലോ. നമുക്ക് അവരെ അവഗണിക്കാം, പക്ഷെ എന്താ പറഞ്ഞേ, അല്ല എതിർക്കാം, പക്ഷെ അവഗണിക്കാനാവില്ല എന്ന് പറഞ്ഞ മാതിരി നമുക്ക് അവരെ എതിർക്കാം, പക്ഷെ അവഗണിക്കാൻ പറ്റില്ല. ഇപ്പൊ ലോകം ഭരിക്കുന്ന അവരാണല്ലോ, അല്ലേ വിഷയം.